അല്ല, നിങ്ങൾക്ക് വോട്ട് ചെയ്യണ്ടേ? വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടോ? നിങ്ങൾ നോക്കിയോ? എങ്ങനെ അറിയാം? അതിനുമുമ്പ് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് എങ്ങനെയാണ് പേര് പുറത്തേക്ക് പോകണമെന്നൊന്ന് നോക്കാം. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ അന്തവും കുന്തവും ഇല്ലാത്ത പ്രവർത്തനങ്ങളാണ്, ഉദ്യോഗസ്ഥന്മാരുടെ പ്രവർത്തനങ്ങളാണ് ഇതിന് കാരണം. നിലവിലുള്ള ലിസ്റ്റിൽ മരണപ്പെട്ടവരെ നീക്കം ചെയ്ത് 18 വയസ്സ് പൂർത്തിയായ അല്ലെങ്കിൽ പുതിയ ആൾക്കാരെ ആഡ് ചെയ്യുന്നതിന് പകരം ഏതെങ്കിലും ഒരു ലിസ്റ്റ് എടുക്കും, അതങ്ങോട്ട് അപ്പ് ചെയ്യും. എന്നിട്ട് അതിലില്ലാത്തതും പോയതും ഒക്കെ എന്ത് ചെയ്യണം, പിന്നെ നമ്മൾ നോക്കിക്കോണം. ആ രീതിയിൽ ഒരു ഉത്തരവാദിത്തമില്ലാത്ത രീതിയിൽ ഇത് കൈകാര്യം ചെയ്യുന്നത് കൊണ്ടാണ് കഴിഞ്ഞതിന് മുന്നത്തെ ഇലക്ഷൻ ഞാൻ വോട്ട് ചെയ്തതാണ്, കഴിഞ്ഞ ഇലക്ഷനത്തിൽ ഇപ്പോൾ എൻ്റെ പേരില്ലായിരുന്നു, ഞാൻ വീണ്ടും ആഡ് ചെയ്തു, ആഡ് ചെയ്തിട്ട് കഴിഞ്ഞ ഇലക്ഷന് ഞാൻ വോട്ട് ചെയ്തു, ഈ ഇലക്ഷൻ വന്നപ്പോൾ വീണ്ടും എനിക്ക് എൻ്റെ പേരെങ്ങനെ നഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചാൽ ഇതാണ് എൻ്റെ കാരണം. പലരുടെ സംശയമാണ്. അപ്പോൾ ഏതായാലും അതൊന്നും ഈ അടുത്ത കാലത്ത് ശരിയാവുമെന്ന് കരുതണ്ട. അതുകൊണ്ട് നമ്മളിങ്ങനെ ചേർത്തുകൊണ്ടിരുന്നേ പറ്റൂ. അതുകൊണ്ട് ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ നമ്മുടെ പേരുണ്ടോ ഇല്ലയോ എന്ന് അറിയൽ നിർബന്ധമാണ്. അതിന് ഒരു എളുപ്പ മാർഗ്ഗമുണ്ട് കേട്ടോ. വെബ്സൈറ്റിൽ നിന്ന് കയറി തിരയാൻ നിൽക്കണ്ട, ഒരുപാട് കോംപ്ലിക്കേഷനാണ്. നമ്മുടെ സർക്കാർ വെബ്സൈറ്റുകൾ അങ്ങനെയാണ്. അടുത്ത കാലത്ത് ഇറങ്ങി പോരാൻ പറ്റൂല. ഉച്ചവരെ തിരഞ്ഞിട്ട് കിട്ടിയിട്ടില്ല എനിക്ക്. പിന്നെ ഞാൻ കസ്റ്റമർ കെയറിൽ വിളിച്ചപ്പോൾ ഈ ആപ്ലിക്കേഷൻ്റെ കാര്യം പറഞ്ഞതുകൊണ്ടാണ് എനിക്ക് ആ വിവരം കിട്ടിയത്. വളരെ എളുപ്പം തോന്നിയതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. നോക്കൂ, വോട്ടർ ഹെൽപ്പ് ലൈൻ എന്ന് സെർച്ച് ചെയ്യുക നിങ്ങൾ പ്ലേ സ്റ്റോറിൽ, വോട്ടർ ഹെൽപ്പ് ലൈൻ, അതങ്ങോട്ട് ഇൻസ്റ്റാൾ ചെയ്യാം. ഇതാണ് കേട്ടോ ആപ്ലിക്കേഷൻ്റെ ഐക്കൺ. എന്നിട്ട് ഇത് ഓപ്പൺ ചെയ്യും. ഓപ്പൺ ചെയ്യുമ്പോൾ ദേ ഇങ്ങനെ കാണും. ആ വരുന്ന വിൻഡോയിൽ നോക്കൂ, search your name in electoral roll എന്ന് കാണാൻ പറ്റും. അതിൽ വെറുതെ ഒന്ന് തൊടുക. വെറുതെ ഒന്ന് തൊടുമ്പോൾ ഈ വിൻഡോ ആണ് വരിക. ഇങ്ങനെ ഒരു ചുവന്ന വിൻഡോ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ മുകളിൽ സെലക്ട് ചെയ്തേക്കുന്ന സെർച്ച് ബൈ ബാർകോഡ് എന്നാണ്. നിങ്ങൾ അവിടെ ഒന്നും ചെയ്യേണ്ട. നിങ്ങൾ ആകെ ചെയ്യേണ്ടത് നിങ്ങൾ ID card എടുക്കുക. ID card എടുത്തൊന്ന് കൈക്ക് പിടിക്കുക. ID card എടുത്ത് കൈക്ക് പിടിച്ചു കഴിഞ്ഞാൽ അതിൽ നോക്കൂ, ആ ആപ്ലിക്കേഷൻ്റെ സെൻറ്ററിൽ ഒരു ബാർകോഡിൻ്റെ ചിഹ്നം സ്ക്വയർ ചെയ്തിട്ടേക്കുന്നുണ്ടല്ലേ? ആ ചിഹ്നത്തിൽ വെറുതെ ഒന്ന് തൊടുക. തൊട്ട് കഴിയുമ്പോൾ ബാർകോഡ് സ്കാൻ ചെയ്യാൻ വേണ്ടി ക്യാമറ ഇങ്ങനെ ഓപ്പണായി വരും. ചില മൊബൈലുകളിൽ നിങ്ങൾ ക്യാമറ അലോ ചെയ്ത് കൊടുത്തിട്ടുണ്ടാവില്ല. അങ്ങനെ വരുമ്പോൾ അവിടെ ഒരു മെസ്സേജ് വരും, അലോ ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. അത് നിങ്ങൾ അലോ ചെയ്ത് കൊടുക്കുക. കൊടുത്തിട്ട് ഇത് ഇങ്ങനെ സ്കാനിങ് വരും. ഈ സ്കാനിങ് വരുമ്പോൾ ഈ ID കാർഡിൻ്റെ ഈ സ്കാനിങ്ങിൻ്റെ ഇതുണ്ടല്ലോ, ഈ കോഡ്, ആ കോഡ് ആ സ്കാനിൻ്റെ ലൈനിൻ്റെ നേരെ, ഈ ചിത്രത്തിൽ കാണുന്ന ലൈനിന് നേരെ വെച്ച് പിടിച്ചു കൊടുത്താൽ മതി. അത് പിടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായി ഇതേ അടുത്ത വിവരം അവിടെ വരും. സിമ്പിൾ. അപ്പോൾ നിങ്ങൾ ബൂത്ത് ഏതാണ്, അതുപോലെ മണ്ഡലം ഏതാണ് ഒക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഈ ആപ്ലിക്കേഷനിൽ ഇത് മാത്രമല്ല പ്രത്യേകത. ഇലക്ഷൻ ആകുമ്പോൾ നിങ്ങളുടെ സ്ഥാനാർത്ഥികൾ ആരാണ്, അതുപോലെ മറ്റെല്ലാ വിവരങ്ങളും, ഒരുമാതിരിയുള്ള വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് അതിനകത്ത് കാണും. അത് നിങ്ങൾ പതിയെ കുത്തിയിരുന്ന് കറക്കി നോക്കുക. ഇപ്പോൾ തൽക്കാലം 12-ാം തീയതി വരെ നമുക്ക് പേര് ആഡ് ചെയ്യാൻ പറ്റുള്ളൂ, വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് വളരെ പെട്ടെന്ന് ഇന്ന് തന്നെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങളുടെ വീട്ടിലുള്ള മുഴുവൻ ആൾക്കാരുടെയും വോട്ട് അതിനകത്ത് ഉണ്ടോ എന്ന് ഉറപ്പാക്ക്. ഇല്ല എന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അതിനകത്ത് തന്നെ രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, രജിസ്റ്റർ ചെയ്തോളൂ.